ഇന്നത്തെ സുവിശേഷത്തിൽ ഒരുവൻ യേശുവിനോട് ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? ഈ ചോദ്യത്തിന് കർത്താവ് നേരിട്ട് മറുപടി പറയുന്നില്ല. മറിച്ച് രക്ഷയുടെ മാർഗത്തെക്കുറിച്ചാണ് പറയുന്നത്. എത്ര പേരാണ് രക്ഷ പ്രാപിക്കുന്നത്? ധാരാളം പേര് രക്ഷ പ്രാപിക്കുമോ? ചുരുക്കം പേര് മാത്രമേ സ്വർഗത്തിലെത്തിച്ചേരുമോ എന്നതെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വിഷയമായി പരിഗണിക്കാൻ പാടില്ല എന്ന് നമ്മോട് അവിടെ നിന്ന് പറയുകയാണ്. രക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ശ്രദ്ധിക്കേണ്ടത് രക്ഷയുടെ മാർഗത്തിലൂടെ സഞ്ചരിച്ച് കർത്താവ് തരുന്ന ആ രക്ഷ സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവൻ തീവ്രമായി പ്രയത്നിക്കണമെന്നും അതിലൂടെ യേശു വാഗ്ദത്തം ചെയ്യുന്ന രക്ഷ സ്വന്തമാക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഈ രക്ഷ എന്താണ് എന്ന് നാം ചിന്തിക്കുമ്പോൾ അടിസ്ഥാനപരമായി പഴയ നിയമത്തിൽ രക്ഷയെക്കുറിച്ചുള്ള ചിന്താഗതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യഹോവ ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം രക്ഷകനായിരുന്നു. ആദ്യമായി ഇസ്രായേൽക്കാർ ദൈവത്തെ രക്ഷകനായി ചിത്രീകരിക്കുന്നത് അവരെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അവസരത്തിലാണ്. ബന്ധനത്തിൽ നിന്ന് യഹോവായ ദൈവം അവരെ മോചിപ്പിച്ചപ്പോൾ അവർക്ക് അവിടുന്ന് രക്ഷകനായി മാറി. ഈജിപ്തിൻ്റെ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് പാലും തേനും ഒഴുകുന്ന പുണ്യഭൂമിയിലേക്ക് ആനയിച്ച ദൈവം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു രക്ഷകനായി മുന്നിൽ നിലനിൽക്കുകയാണ്. തുടർന്ന് പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് പകർച്ചവ്യാധികളിൽ നിന്ന് ഇസ്രായേൽ മക്കളെ രക്ഷിച്ചതും യഹോവ തന്നെയാണ്. പകർച്ചവ്യാധികളിൽ നിന്ന് മോചിപ്പിക്കുന്ന മോചകനായ യഹോവ അവർക്ക് രക്ഷകനായി. വീണ്ടും ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതും യഹോവ തന്നെയായി മാറി. അങ്ങനെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചുകൊണ്ട് ആപത്ഘട്ടങ്ങളിൽ അവരെ രക്ഷിച്ചുകൊണ്ട് അവരെ നയിക്കുന്ന രക്ഷകനായി യഹോവ മാറി. ഇവിടെയൊക്കെ ഭൗതികമായ തലത്തിലാണ് രക്ഷയെ അവർ മനസ്സിലാക്കിയത്. എന്നാൽ ഇസിയാസ് പ്രവാചകന്റെ കാലഘട്ടത്തിലേക്കായപ്പോഴേക്കും രക്ഷയെക്കുറിച്ചുള്ള ചിന്താഗതിയിൽ വ്യത്യാസം വരുന്നതായിട്ട് കാണാം. ശാരീരികവും ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്ന് മോചനത്തെക്കാൾ ഉപരിയായി ആത്മീയമായ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവൻ എന്നുള്ള ചിന്ത കൂടി ഇസിയാസ് പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുകയാണ്. തുടർന്ന് വരുന്ന പ്രവാചകന്മാരൊക്കെ രക്ഷ ഭൗതികമായിട്ട് മാത്രമല്ല ആത്മീയമായ മേഖലയിൽ കൂടി ചിത്രീകരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ രക്ഷ തികച്ചും സമഗ്രമായ ഒരു തലത്തിലെത്തുന്നതായിട്ട് കാണാം. യേശുവിൻ്റെ രക്ഷ എന്ന് പറയുന്നത് ശരീരത്തിൽ മാത്രം നിലനിൽക്കുന്നതല്ല, ആത്മാവിനെയും സാരമായി ബാധിക്കുന്നതാണ്.
ഗ്രീക്ക് ഭാഷയിൽ രക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന പദം സോസോ എന്നുള്ളതാണ്. സോസോ എന്ന് പറയുന്ന ഈ വാക്ക് ഏകദേശം 100ഓളം സ്ഥലങ്ങളിൽ പുതിയ നിയമത്തിൽ ഉപയോഗിക്കുന്നതായിട്ട് കാണാം. അവിടെയൊക്കെ രക്ഷയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഭൗതികവും ആത്മീയവുമായ യാഥാർത്ഥ്യങ്ങളെ ഒത്തുചേർത്തുകൊണ്ടാണ്. പിശാച് ബാധിച്ച ഒരു മനുഷ്യൻ്റെ സംഭവം വിവരിക്കുമ്പോൾ ലൂക്കയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ 36-ാം വാക്യം മുതലുള്ള ഭാഗത്ത് പിശാച് ബാധ ഏറ്റ മനുഷ്യനെ ഈ ബാധയിൽ നിന്ന് മോചിപ്പിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി രക്ഷയുടെ പ്രവൃത്തിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 5-ാം അധ്യായത്തിൽ 25-ാം വാക്യത്തിൽ രക്തസ്രാവം പിടിപെട്ട ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സഹോദരിയെ ഈ രോഗത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോഴും അവിടെയും രക്ഷയുടെ പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീണ്ടും മത്തായിയുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 21-ാം വാക്യത്തിൽ പിറക്കുവാൻ പോകുന്ന രക്ഷകൻ പാപത്തിൽ നിന്ന് മോചിക്കുന്നവനാണ് എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഭൗതികമായ രോഗങ്ങളിൽ നിന്നും പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്നും പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നുമൊക്കെ മോചിപ്പിക്കുന്ന ഒരു സമഗ്ര വിമോചകനായിട്ടാണ് യേശുവിൻ്റെ രക്ഷയെ അവതരിപ്പിച്ചിരിക്കുന്നത്. യേശു നമുക്ക് നേടിത്തരുന്ന രക്ഷ എന്നത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സാരമായി ബാധിക്കുന്നതും എല്ലാ മേഖലകളെയും സ്വാധീനിച്ച് നമ്മെ ദൈവ സന്തോഷത്തിൻ്റെ ഉദാത്തമായ അനുഭൂതിയിലേക്ക് ആനയിക്കുന്നതും ആണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ രക്ഷ എന്ന് പറയുന്നതിനെ ഏതെങ്കിലും ഒരു ജീവിത മേഖലയുമായി താഴ്ത്തി പറഞ്ഞുകൊണ്ട് അതിനെ ചുരുക്കുവാൻ പാടുള്ളതല്ല. അത് വ്യാപകമായ വിശാലമായ അർത്ഥത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ദൈവികമായ നിത്യമായ ആനന്ദത്തിൽ പ്രവേശിക്കുന്ന ഒന്നായി കാണുകയും ഈ നിത്യമായ ആനന്ദം നമുക്ക് ലഭ്യമാകുന്നതിന് പാപത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ചുകൊണ്ട് സാഹോദര്യ ബന്ധത്തിൻ്റെ സൗഹൃദം അനുഭവിച്ച് ദൈവത്തെ അറിഞ്ഞ് അനുഭവിക്കുന്ന വലിയൊരു സന്തോഷത്തിൻ്റെ അനുഭൂതിയായി മാറും എന്നുള്ളതിലേക്കാണ് രക്ഷ നമുക്ക് സൂചന നൽകുന്നത്. ഈ രക്ഷയിലേക്കുള്ള മാർഗം ഇടുങ്ങിയ വാതിലാണ് എന്നുള്ളതാണ് യേശു പറയുന്നത്. ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നത് പാലസ്തീനക്കാർക്ക് ഒരു സുപരിചിതമായ സംഭവമാണ്. അവരുടെയൊക്കെ ഭവനങ്ങൾ മിക്കവാറും ഇടുങ്ങിയ വാതിലുള്ളതായിരുന്നു. അന്ന് ഭവനങ്ങൾ നിർമ്മിച്ചിരുന്നത് കല്ലുകളിലാണ്. കല്ലുകളിൽ ചേർത്ത് വയ്ക്കുന്ന വാതിലുകൾ തടി കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് ആ തടികൾ കൊണ്ടുണ്ടാക്കുന്ന വാതിലുകൾ ചെറുതായിരുന്നില്ലെങ്കിൽ കേടുപാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കല്ലുകൾ ചേർത്ത് വയ്ക്കുന്ന വീടുകൾ തടി കൊണ്ടുണ്ടാക്കുന്നതും വളരെ ചെറുതുമായിരുന്നു. ഒരാൾക്ക് മാത്രം പ്രവേശിക്കുവാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഭവനങ്ങളിലെ വാതിലുകളൊക്കെ രൂപകൽപ്പന ചെയ്തിരുന്നത്. അതുമാത്രമല്ല, ഇത് ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും അപരിചിതരുടെ പ്രവേശനത്തിൽ നിന്നുമൊക്കെ മോചിപ്പിക്കുന്നതിന് സഹായിക്കുമായിരുന്നു. സുരക്ഷിതത്വം പ്രദാനം ചെയ്യുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഈ ഭവനങ്ങളൊക്കെയും ഒറ്റവാതിലുകളാൽ നിർമ്മിക്കപ്പെട്ടതായിരുന്നു.
യേശുവിൻ്റെ രക്ഷയുടെ മാർഗമെന്ന് പറയുന്നത് ഒറ്റ വാതിലാണ്, ഒരു വഴിയാണ് അതിനെ കർത്താവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നാം ജീവിക്കുന്ന സാഹചര്യത്തിൽ പല വഴികളിലൂടെ പോയി പരിചയമുള്ളവരാണ് നമ്മൾ. എന്തെങ്കിലുമൊക്കെ കാര്യം നേടണമെങ്കിലും മേടിക്കണമെങ്കിലും നമ്മുടെ മുമ്പിൽ ചോയ്സ് ഇഷ്ടം പോലെയുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാറ് മേടിക്കുവാൻ വേണ്ടി പോകുന്നുവെങ്കിൽ ഇഷ്ടമുള്ള കാറെടുക്കുവാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. ഏത് സാധനം മേടിക്കുന്നെങ്കിലും എന്ത് ആവശ്യങ്ങൾ സാധിക്കുന്നതിനും നമുക്ക് ചോയ്സുണ്ട്. എല്ലാത്തിനും നമ്മുടെ ചോയ്സിന് പാകപ്പെടുന്ന ഉത്തരങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ രക്ഷയെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം ചോയ്സ് ഇല്ല. ഒരു വഴിയേയുള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വഴിയാണ്. ഈ വഴി ഇടുങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ വഴിയെ പ്രവേശിക്കുന്നവർക്ക് മാത്രമേ അതിൽ പ്രവേശനം സാധ്യമാകൂ. അതുമാത്രമേ നിത്യതയിലേക്ക് ആനയിക്കുന്ന സന്തോഷത്തിൻ്റെ വാതിലായി മാറുകയുള്ളൂ. രണ്ടാമത്, ഈ വാതിൽ എന്ന് പറയുന്നത് അടയ്ക്കപ്പെടുവാൻ സാധ്യതയുള്ളതാണ്. ഇപ്പോഴും തുറന്നു നിൽക്കുന്നുണ്ടാകാം, പക്ഷേ അത് അടയ്ക്കപ്പെടും. യജമാനൻ വന്നു കഴിഞ്ഞാൽ വാതിലുകൾ അടയ്ക്കുമെന്നും അടയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ പുറത്തു നിന്ന് കർത്താവേ കർത്താവേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വീണ്ടും വാതിൽ തുറക്കപ്പെടുകയില്ലെന്നും അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രക്ഷയിലേക്കുള്ള മാർഗം നമ്മുടെ മുമ്പിൽ ദൈവം തുറന്നിട്ടിരിക്കുന്നുവെങ്കിൽ തന്നെയും അത് നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ പാടുള്ളതല്ല. നാളെ ഈ വാതിൽ പ്രവേശിക്കുവാൻ തക്കവണ്ണം നാം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഒന്ന് മാത്രമാണ് നമ്മുടെ മുമ്പിൽ നിശ്ചയമായിട്ടുള്ളത്, ഈ വാതിൽ ഇപ്പോൾ എൻ്റെ കൺമുമ്പിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തുറക്കപ്പെട്ടിട്ടുള്ള ആ വാതിലിൽ കർത്താവ് നൽകിയിരിക്കുന്ന മാനദണ്ഡമനുസരിച്ച് ജീവിക്കുവാനും ആ മാർഗത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ആ രക്ഷയുടെ നിത്യതയിലേക്ക് പ്രവേശിക്കുവാനും എനിക്ക് കഴിയണമെന്നുള്ളതാണ് കർത്താവ് എനിക്ക് തരുന്ന സന്ദേശം. അങ്ങനെ നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇന്നത് രക്ഷ കണ്ടെത്തിക്കൊണ്ട് ഇന്നത്തെ മുഹൂർത്തങ്ങളിൽ രക്ഷയുടെ സൗഭാഗ്യം അനുഭവിച്ച് നിത്യതയെ സ്വന്തമാക്കുവാൻ അവിടുന്ന് ആഹ്വാനം ചെയ്യുകയാണ്. മൂന്നാമത്, ഈ വാതിലിൽ എല്ലാവർക്കും പ്രവേശനമുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും ജാതിയുടെയോ വർഗത്തിൻ്റെയോ കുലമഹിമയുടെയോ പേരിൽ ഈ വാതിലുകൾ അവർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്യപ്പെട്ടതല്ല. ജാതി മതവർഗ വർണ്ണങ്ങൾക്ക് അതീതമായി എല്ലാ മനുഷ്യർക്കും ഈ വാതിലുകൾ സ്വീകാര്യമാകുന്ന രീതിയിൽ സമീപസ്ഥമാണ്. ഈ വാതിലുകളിലൂടെ പ്രവേശിക്കുവാൻ നാം മനസ്സ് കാണിക്കണമെന്നുള്ളത് മാത്രമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് നമ്മെ ഹരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം. ഈ വാതിലുകൾ എല്ലാവർക്കുമായി തുറന്നിരിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും രക്ഷ പ്രാപിക്കുവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമത്തെ വായനയിൽ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വിവിധ ദേശങ്ങളിൽ നിന്നും ഈ രാജ്യത്ത് പ്രവേശിക്കുമെന്നും അവിടെ നിത്യമായ സൗഭാഗ്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കുമെന്നും നാം വായിച്ചു കേട്ടത്. ഇവിടെയാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാർവത്രികമായ രക്ഷയുടെ ഉദാത്തമായ ഭാവം നാം മനസ്സിലാക്കുന്നത്.
നാലാമത്, ഈ വാതിൽ എന്ന് പറയുന്നത് യേശുനാഥൻ തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ അവിടുന്ന് വ്യക്തമായി പറയുന്നു, ഞാനാണ് വാതിൽ, ഞാൻ വഴിയല്ലാതെ ആർക്കും രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. രക്ഷയിലേക്കുള്ള ഏക മാർഗം യേശുവാണ് എങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ നാം രക്ഷകനും നാഥനുമായി സ്വീകരിക്കുകയും അവിടുത്തെ രക്ഷയുടെ മാർഗം സ്വീകരിച്ചുകൊണ്ട് നിത്യതയ്ക്ക് നാം പ്രവേശിക്കുവാൻ പാകത്തിൽ പാപത്തെ ഉപേക്ഷിച്ചുകൊണ്ട് സാഹോദര്യ ബന്ധത്തിൻ്റെ സൗഹൃദത്തിൽ ജീവിച്ച് രക്ഷയെ പ്രാപിക്കുവാൻ സന്നദ്ധമാകണം എന്നാണ് അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത്. കാരണം ഇന്ന് പല ആളുകളും വിചാരിക്കുന്നത് പല മതങ്ങളുണ്ട്, പല വഴികളുണ്ട്, ഏതിലൂടെയും പോയി കഴിഞ്ഞാൽ രക്ഷ പ്രാപിക്കും, നന്നായൊക്കെ ഒന്ന് ജീവിച്ചു കഴിഞ്ഞാൽ രക്ഷ കിട്ടുന്നതിന് സാധ്യതയുണ്ട് എന്നൊക്കെയാണ്. എന്നാൽ അവരൊക്കെ പറയുന്ന വഴികളൊക്കെ ഒരുപക്ഷെ ദിശ നൽകുന്ന രീതിയിലുള്ള ചൂണ്ടുപലകകളാണ്. എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസ സംഹിതകളും രക്ഷയിലേക്കുള്ള മാർഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് വരാം. യേശുനാഥൻ ഒരു മാർഗം അല്ല ചൂണ്ടിക്കാണിക്കുന്നത്. യേശു താൻ തന്നെ വഴിയാണെന്ന് അടിയുറച്ച് പറയുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ടിരിക്കുന്ന വഴി യേശുവാകുന്ന വഴിയാണ്. രക്ഷ പ്രാപിക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ വഴി നാം തിരഞ്ഞെടുത്ത് ആ വഴി കാണിച്ചു തരുന്ന പാതയിലൂടെ അവിടത്തെ പിന്തുടരണം. അങ്ങനെ പിന്തുടരുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു രക്ഷയുടെ ആനന്ദം സ്വന്തമാക്കുവാൻ കഴിയുള്ളൂ. രക്ഷ എന്നത് എല്ലാ മനുഷ്യർക്കും പ്രാപ്തമായി തീരത്തക്ക രീതിയിൽ നാം ഓരോരുത്തരും യേശുവാകുന്ന രക്ഷയെ സ്വന്തമാക്കി മുന്നോട്ട് പോകുവാനും ആ രക്ഷയുടെ മാർഗത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് അറിയിപ്പ് കൊടുക്കുവാനും സാക്ഷ്യപ്പെടുത്തുവാനും അതിലൂടെ യേശുവിൻ്റെ രക്ഷയുടെ സന്ദേശം എല്ലാവരെയും അറിയിക്കുവാനുമുള്ള കടപ്പാട് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് നമുക്ക് ഓർത്തിരിക്കാം. യേശുവാകുന്ന ഈ വാതിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നിരന്തരം രക്ഷയുടെ സന്തോഷത്തിൻ്റെ വാതിലായി തീരാൻ തക്ക രീതിയിൽ ഈ വാതിലിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ ജീവിതവും നമ്മുടെ ലക്ഷ്യവും നമുക്ക് യേശുക്രിസ്തുവിലൂടെ സുരക്ഷിതമാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യാം.